ഗുജറാത്തിൽ ഏകീകൃത സിവിൽ കോഡിനായി നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ രൂപീകരിച്ച അഞ്ചംഗ സമിതി ചുമതലയേറ്റു. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് രാഞ്ജന ദേശായിയുടെ നേതൃത്വത്തിലുള്ള സമിതി അടുത്ത 45 ദിവസങ്ങൾക്കുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും.
ജനസംഖ്യ നിയന്ത്രിക്കുകയും വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അനന്തരാവകാശം എന്നിവയ്ക്കായി എല്ലാ മതങ്ങളിലും ഏകീകൃത നിയമങ്ങൾ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗുജറാത്തിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് രഞ്ജന ദേശായിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച അഞ്ചംഗ സമിതി ചുമതലയേറ്റു. പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കുവാനും നിയമത്തിന്റെ കരട് തയ്യാറാക്കാനുമായി രണ്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചതായി സമിതി അധ്യക്ഷ ജസ്റ്റിസ് രഞ്ജന ദേശായി വ്യക്തമാക്കി.
यूनिफॉर्म सिविल कोड गुजरात में लागू करना है, उसकी क्या रिक्वायरमेंट है, ये सब पहले हम असेस करके हम एक ड्राफ्ट बनाएंगे। इसके लिए हम पब्लिक कंसल्टेशन करेंगे। पब्लिक कंसल्टेशन के लिए हमने हमारे कमेटी के टू कमिटीज़ बनाई है, सब कमिटीज़। उसमें पब्लिक कंसल्टेशन के लिए लोग जाएंगे और एक ड्राफ्ट बनाने वाली कमेटी।
വിരമിച്ച IAS ഉദ്യോഗസ്ഥൻ CL Meena, advocate CR Kodekar, വിദ്യാഭ്യാസ പ്രവർത്തകൻ ദക്ഷേഷ് ധാക്കർ, സാമൂഹ്യ പ്രവർത്തക ഗീതാ ഷറോഫ് എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. പട്ടികവർഗ വിഭാഗത്തെ ഏക സിവിൽ കോഡിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയേക്കും. ബിൽ തയ്യാറാക്കുന്ന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാകും അന്തിമ തീരുമാനം. ഉത്തരാഖണ്ഡിലും രഞ്ജന ദേശായിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സമിതിയാണ് ഏകീകൃത സിവിൽ കോഡ് തയ്യാറാക്കുവാനുള്ള ബില്ലിന്മേലുള്ള നിർദ്ദേശങ്ങൾ രൂപീകരിച്ചത്. ജനം, ഡൽഹി.